നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പ് മുഴുവനും റയൽ മാഡ്രിഡിനെ ഭയക്കുന്നു, എന്നാൽ റയൽ മാഡ്രിഡോ ബാഴ്സയെ ഭയക്കുന്നു. പ്രസിദ്ധമായ ഈ വാക്കുകൾ ആരുടേതാണെന്നറിയാമോ? തിയറി ഹെൻറിയുടേതാണ്. ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം 2022-ലാണ് ഇങ്ങനെ ഒരു കോട്ട് പറയുന്നത്, ഇങ്ങനെ ഒരു വാചകം പറയുന്നത്. അത് യാഥാർത്ഥ്യമാണെന്ന് വീണ്ടും വീണ്ടും തെളിയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമീപകാലത്തെ Barcelona വേഴ്സസ് Real Madrid മത്സരങ്ങളൊക്കെ എടുത്തു നോക്കുക. Barcelona റയൽ മാഡ്രിഡിന്മേൽ സർവാധിപത്യം പുലർത്തുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 3 ഫൈനലുകൾ ബാഴ്സയും റയലും തമ്മിൽ നേർക്ക് നേർ വന്ന കഴിഞ്ഞ 3 ഫൈനലുകൾ നോക്കുക. 3 ഫൈനലും വിജയിച്ചത് FC Barcelona യാണ്. അതായത് 2025-ലെ സൂപ്പർ കോപ്പ ഫൈനൽ ഓർമ്മയില്ലേ? അതായത് സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ 2025-ലെ ഫൈനൽ. ആ ഫൈനലിൽ കിരീടം ചൂടിയിരുന്നത് FC Barcelona യാണ്, റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്. 2025-ലെ പോയ വർഷത്തെ കോപ്പ ഡെൽ റേ ഫൈനൽ മത്സരം, അന്നും റയൽ മാഡ്രിഡ് ബാഴ്സയോട് പൊട്ടി, ബാഴ്സ കിരീടം ചൂടി. ഇപ്പോൾ ഇന്നലെ 2026-ലെ Super Copa de Espana final വീണ്ടും ചരിത്രം ആവർത്തിച്ചു. FC Barcelona യോട് Real Madrid പൊട്ടി. തുടരെ 3 ഫൈനലുകളാണ് റയൽ മാഡ്രിഡ് ബാഴ്സയോട് പൊട്ടിയിരിക്കുന്നത്. കഴിഞ്ഞില്ല, സമീപകാലത്തെ Real Madrid versus FC Barcelona El Clasico പോരാട്ടങ്ങൾ, കഴിഞ്ഞ 6 El Clasico പോരാട്ടങ്ങളിൽ റയൽ മാഡ്രിഡ് വിജയിച്ചത് ഒരേ ഒരു മത്സരമാണ്. 20 ഗോളുകൾ Real Madrid കൺസീഡ് ചെയ്യുകയും ചെയ്തു. തീർച്ചയായിട്ടും റയൽ ആരാധകർക്ക് ഇത് Unacceptable ആണ്. ഇതിൽ നിന്നൊരു മാറ്റമാണ് വേണ്ടത്. റിവൽറി അതിൻ്റെ ഏറ്റവും പാരമ്യതയിൽ നിൽക്കുന്നൊരു സമയം, വാക്പോരൊക്കെ പ്രസിഡന്റുമാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നൊരു സമയം. ആ സമയത്ത് വരുന്ന ഈ തോൽവി തീർച്ചയായിട്ടും റയൽ മാഡ്രിഡ് ആരാധകർക്ക് ഒട്ടുമൊട്ടും സഹിക്കാൻ പറ്റില്ല, സമ്മതിക്കാനും പറ്റില്ല. തിരിച്ചു വന്നേ പറ്റൂ ടീമിന്. ഏതായാലും തിയറി ഹെൻറിയുടെ ആ വാക്കുകൾ വളരെ കൃത്യമാണ്. യൂറോപ്പ് റയലിനെ ഭയക്കുന്നു, പക്ഷേ റയൽ ബാഴ്സയെ ഭയക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.